ഷോർട്ട് ഒരു ടീ ഹിസ്റ്ററി പറഞ്ഞു കഴിഞ്ഞാൽ 1890-ലാണ് രണ്ട് ബ്രിട്ടീഷുകാർ munnar ഇൽ നിന്ന് munnar ഇലേക്ക് വന്നു. ഒരു ജോൺ മൺറോയും ഒരു SH ഷാർപ്പും. അവരാണ് ഈ പറയുന്ന കംപ്ലീറ്റ് ഏരിയ എന്ന് പറയുന്നത് too good to cultivate tea എന്ന് പറയുന്ന ഡിസ്കവറി നടത്തുന്നത് ആ രണ്ടുപേരാണ്. അന്നേരം അവർ കൊണ്ടുവന്ന സാധനമാണ് ഈ പറയുന്ന സിൽവർ ഓക്ക്. ഇത് UK നിന്ന് വന്നതാണ്. ശരിക്കും തേയിലയ്ക്ക് ഒരു ചെറിയ ഷെയ്ഡ് കൊടുക്കുക എന്നുവെച്ചാൽ ഈ സൺ റേസ് തേയിലേക്ക് അടിച്ചു കഴിയുമ്പോഴേ ഒരു ഇല്ലുമിനേറ്റഡ് ക്യാൻഡിൽ പോലെയാണ് ഓരോന്നും, ഭയങ്കര ഭംഗിയാണ്. ടാറ്റയും ഹാരിസണും എടുത്തതിന് ശേഷമാണ് munnar ശരിക്കും ഈ രീതിയിൽ ബ്യൂട്ടിഫിക്കേഷനിൽ പക്ക പോകുന്നതിൻ്റെ കാരണം. ഇപ്പം നമ്മൾ വേറെ ഏതെങ്കിലും ഹിൽ സ്റ്റേഷൻസിൽ ഇപ്പോൾ ഊട്ടി, കൊടൈക്കനാൽ, കേരളത്തിൽ തന്നെ വാഗമൺ, വയനാടൊക്കെ പോയാലും ഈ ഒരു കൾട്ടിവേഷൻ ബ്യൂട്ടി കിട്ടത്തില്ല. അവർക്ക് ഈ ബ്യൂട്ടിഫിക്കേഷൻ എന്ന് പറയുന്നൊരു വളരെ നോമിനലായ പ്രോസസ്സാണ്. വേറെ അവർക്ക് മത്സരങ്ങളാരുമായിട്ടും ഇല്ല. അതാണ് അതിനകത്തെ കാരണം. അതുകൊണ്ടാണ് ഇത് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടിരിക്കുന്നതിൻ്റെ കാരണം. പിന്നെ ഇതിനകത്തൊരു 25-ന് മുകളിൽ വെറൈറ്റീസ് ഓഫ് ബേഡ്സ് ഉണ്ട്. ഒരു വൈൽഡ് ആനിമൽ ഹബ്ബായത്. കാട്ടാന, കാട്ടുപോത്ത്, കാട്ടുകോഴി എന്ന് പറയുന്നതാണ് ഇപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്, ജംഗിൾ ഫൗൾ. പിന്നെ കേഴമാനുണ്ടല്ലോ, സാമ്പാടികൾ, ഇതൊക്കെ രാത്രിയിൽ മൂവ് ചെയ്യും. കൊടും വനം വെട്ടിത്തെളിച്ച് ഇത് സെറ്റ് ചെയ്ത സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അങ്ങനെ തന്നെ നിലനിർത്തി. അതിൻ്റെ ആ ഒരു ബയോഡൈവേഴ്സിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം അവർ ചെയ്തിട്ടുണ്ട്. നമ്മൾ നോക്കുമ്പോൾ മുഴുവൻ കാടും വെട്ടിത്തെളിച്ചിട്ട് തേയില വെച്ചതായിട്ട് തോന്നും. അങ്ങനെയല്ല.
ആഹാ.
ആ ഒരു പീസ് കണ്ടോ, തേയില ഒഴിവാക്കിയിട്ടേക്കാം. അവിടെ കണ്ട ഒരു പീസ് മരം നിൽക്കുന്നില്ല.
ആഹാ.
ഇങ്ങനെ കുറേ സ്ഥലങ്ങളിങ്ങനെ അവിടെ ഒരു പീസുണ്ട്. ഇതെന്താ സംഭവം അറിയാമോ? ഇത് മിനിയേച്ചേഴ്സ് ഓഫ് ഷോല ഫോറസ്റ്റ് എന്ന് പറയും. ചോലവനങ്ങളുടെ ചെറു രൂപങ്ങളാണ് എന്ന് പറഞ്ഞാൽ വാട്ടർ ബോഡീസ് ഏറ്റവും കൂടുതലുള്ള സ്പോട്സ് ഇതെല്ലാം.
ഉം. ഉം.
ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ഇവർ ഡെലിബറേറ്റ് ആയിട്ട് ബ്രിട്ടീഷുകാർ ഇത് കൾട്ടിവേറ്റ് ചെയ്ത സമയത്ത് ഒഴിവാക്കിയിട്ടു.
ഉം.
പർപ്പസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വൈൽഡ് ആനിമൽസിൻ്റെ സിറ്റിംഗ്, റെസ്റ്റിംഗ്, സ്ലീപ്പിംഗ് സോണുകളാണ്.
ഉം. ഉം.
സ്പെസിഫിക്കലി നൈറ്റ് ടൈം ഉറപ്പായിട്ടും വൈൽഡ് ആനിമൽസ് സ്റ്റേ ചെയ്യുന്ന ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലായിരിക്കും.
ഉം. ഉം.
വെള്ളവും കിട്ടും. ക്രോപ്പ് ചെയ്ത് നിർത്തിയേക്കാണല്ലോ.
ഉം.
ഇങ്ങനെ നിർത്തിയാലേ ചായപ്പൊടി ഉണ്ടാവുള്ളൂ.
ഉം. ഉം.
ഇതിപ്പോൾ നമ്മൾ നിർത്തിയില്ലെങ്കിൽ it will become a tree like silver. Tea tree ആയി കഴിഞ്ഞാൽ പിന്നെ ചായപ്പൊടിയില്ല. പിന്നെ കിട്ടുന്നത് ടീ ട്രീ ഓയിലാണ്.
ഉം. ഉം.
ടീ ട്രീ ഓയിൽ മസാജിങ്ങിന് ഫോറിനേഴ്സ് സ്പായിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നു, എക്സ്പോർട്ട് ചെയ്ത് പോകാൻ.
ഉം.
പിന്നെ ഇതിൻ്റെ ഒരു ടീ ലൈഫ് എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ്ലി ഞാൻ പറഞ്ഞ ഒരു 50 വർഷം.
ഉം.
അത് എൻ്റെ ഓർമ്മയിൽ ഇതുവരെ ഞാൻ ഈ ഒരു ഏരിയയിൽ നിന്നും ഈ ടീ പ്ലാന്റ്സ് റീപ്ലാന്റ് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല.
ഉം.
ഈ ഒരു 50 വർഷം കഴിഞ്ഞാലും ഈ തേയിലച്ചെടിക്കൊന്നും സംഭവിക്കുന്നില്ല. എന്താണെന്നറിയോ സംഭവിക്കുന്നത്? ചായയുടെ ടേസ്റ്റ് കുറഞ്ഞു. റീപ്ലാന്റ് ചെയ്യുന്ന സമയത്ത് ഇത് റിമൂവ് ചെയ്യുമല്ലോ.
ആ.
ഈ റിമൂവ് ചെയ്യുന്ന സാധനം നന്നായിട്ട് ഉണക്കും.
ഉം.
ഉണക്കിയിട്ട് വാർണിഷ് ചെയ്യും. എന്നിട്ട് ഗ്ലാസ് അതിൻ്റെ ടോപ്പിലിട്ടിട്ട് സ്ക്രൂ ചെയ്യും. അന്നേരമാണ് ടേബിൾ ടോപ്പ് ടീപ്പോയ് ആകുന്നത്.
ഓ.
ഈ ടീപ്പോയ് എന്ന് പറയുന്ന ടേം ഡിറൈവ് ചെയ്ത് ടീ വുഡിൻ്റെ റൂട്ടിൽ നിന്ന് ഇത് ഉണ്ടാക്കുന്നതുകൊണ്ടാണ്. munnar ഇൽ ആദ്യമേ മൈനസ് ആകുന്ന സ്ഥലങ്ങളാണ് ഈ കാണുന്നത്. -2, -3-ലേക്കൊക്കെ പോകുമ്പോൾ ആദ്യം പോകുന്നത് ഇത്തരം സ്ഥലങ്ങളാണ്.
ഉം.
നമ്മൾ സാധാരണ ഓർത്തഡോക്സ് സ്ഥലങ്ങളാണല്ലോ കാണുന്നത്. ഓർത്തഡോക്സ് സ്ഥലങ്ങൾ ഉറപ്പായിട്ടും കാണണം. പക്ഷേ അൺഓർത്തഡോക്സ് ആയിട്ടുള്ള സ്ഥലങ്ങൾ, ഈ ടീ പ്ലാന്റേഷൻ അകത്തുള്ള സ്ഥലങ്ങളാണ് munnar ഇൻ്റെ ബ്യൂട്ടി കിടക്കുന്നത്. അതുകൊണ്ട് ഞാനെപ്പോഴും നമ്മുടെ ക്ലയൻസിന് ഇതിങ്ങനെ സജസ്റ്റ് ചെയ്യും. Tender leaf of the tea plant എന്ന് പറയാം.
ഉം. ഉം.
ഇതാണ് ഇവർ പ്ലക്ക് ചെയ്യുന്നത്.
ഉം.
ഇതിനകത്ത് ഈ ടോപ്പ് എഡ്ജിന് പറയുന്നത് silver tip of the tea plant എന്നാണ്.
ഉം. ഉം.
ഈ സിൽവർ ടിപ്പ് മാത്രം പ്ലക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്നാണ് ice tea, white tea, green tea ഉണ്ടാകുന്നത്. ഈ ഐസ് ടീ എന്ന് പറയുന്നത് per kg in Indian market say around ഒരു 20,000 രൂപയെങ്കിലും വരും.
സൺറൈസിന്റെ റേ വന്നു കഴിഞ്ഞാണ്ടോ അതിലേക്ക് വന്നു കഴിഞ്ഞ് ഇപ്പം ഇനിയൊരു ഓരോ സെക്കൻഡിലും ഇതിന്റെ ബ്യൂട്ടി ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും.
ഉം, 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 ഉം,
അപ്പോൾ നമ്മളൊരു പോയിന്റിൽ സൺറൈസ് എടുത്തിട്ട് വരും. ഇനിയിപ്പോൾ നമ്മൾ ഈ കാണുന്ന ഒരു കാഴ്ചയേ അല്ല സൺറൈസ് വന്നു കഴിഞ്ഞാൽ.
ഉം,
ഈ ഹ്യൂമാനിറ്റേറിയൻ കൺസിഡറേഷൻ, സോഷ്യൽ മൈൻഡ് സെറ്റും ടാറ്റേനെ നമ്മുടെ അംബാനിയോ അദാനിയോ ആയിട്ടൊന്നും മാച്ച് ചെയ്യാനേ പറ്റത്തില്ല.
ഉം. കമ്പനി. ഉം,
അതുകൊണ്ടാണ് ഇവരെല്ലാം ഇവിടെ എപ്പോഴും ഹാങ് ചെയ്ത് നിൽക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഉള്ള ജനറേഷൻ ഈ ലേബേഴ്സ് ഒന്നും ഇതിനകത്ത് ഹെറിഡിറ്ററി ആയിട്ടുള്ളൊരു കീപ്പപ്പ് ഇല്ല.
ഉം, ഉം, ഉം,
എല്ലാവരും IAS, IPS, IFSകാരൊക്കെ ആയിട്ട് മാറുക എസ്റ്റേറ്റ് ലൈൻസുകളിൽ നിന്ന്.
ഉം, ഉം.
വളരെ നല്ല കാര്യമാണ്. But at the same time ഈ ജോലി ചെയ്യാൻ ഇനി ആളില്ല.
അതെ. ഉം,
അപ്പോൾ പതുക്കെ ഇപ്പോൾ ബീഹാറികളും ബംഗാളികളും ആസാമികളും ഒക്കെ ഇറങ്ങി തുടങ്ങിയപ്പോൾ ഈ ക്വാളിറ്റി മെയിൻ്റനൻസ് എങ്ങനെ വരുന്നുള്ളൂ ഇനി അറിയില്ല. അതൊരു പ്രശ്നം. പിന്നെ ടാറ്റയുടെ മരണം വന്നു. പിന്നെ നോയൽ ടാറ്റയാണ് വന്നിരിക്കുന്നത്. ഇനി എന്തായിരിക്കും ഇവരുടെ ഒരു പോളിസിയിൽ ചേഞ്ച് വരാൻ സാധ്യതയുണ്ടെന്നുള്ള ടെൻഷൻ ഭയങ്കരമായിട്ടുണ്ട്.
ഉം,
ഇവരെങ്ങാനും munnar വിട്ടാണല്ലോ, munnar വരും, ഒരു സംശയമില്ല, മൊത്തം എൻക്രോച്ച് ചെയ്ത് പോകും.
ഉം.
ഇതിങ്ങനെ ഇത്രയും പ്രിസർവ് ചെയ്തിരിക്കുന്നതിൻ്റെ കാരണം തന്നെ ടാറ്റ ഹാരിസൺ.